ഹായ്, എല്ലാവർക്കും ലൈഫ് ഹാക്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് സ്ട്രെസ്സിനെ പറ്റിയാണ് കേട്ടോ. സ്ട്രെസ്സിനെ പറ്റിയെന്ന് പറയുമ്പം ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ആരെങ്കിലും സ്ട്രെസ് അടിക്കാത്തവരായിട്ടുണ്ടാവുമോ? എല്ലാവർക്കും ഒരു പ്രശ്നം അല്ലെങ്കിൽ വേറൊരു പ്രശ്നം എന്തായാലും ഉണ്ടാവും. അപ്പം എല്ലാവരും ഈ ഒരു ഫേസിൽ കൂടെ പോയവരായിരിക്കും. അപ്പം ഞാനിവിടെ എങ്ങനെയാണ് അതിനെ ഓവർകം ചെയ്യുന്നത്, അപ്പം എന്തൊക്കെ ടെക്നിക്കാണ് ഞാൻ യൂസ് ചെയ്യുന്നത് എന്നാണ് അത് ഞാൻ പറയാം. അപ്പം ആദ്യമായിട്ട് എനിക്ക് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു സ്ട്രെസ്സിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക എന്ന് നമുക്ക് ഫീൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാർ അതാരാണെങ്കിലും, അതായത് ഓരോരുത്തർക്കും അത് ഡിപ്പെൻഡ് അങ്ങനെ ഇരിക്കും. അപ്പം ഒന്നെങ്കിൽ ഹസ്ബൻഡായിരിക്കാം, അല്ലെങ്കിൽ വൈഫായിരിക്കാം, അല്ലെങ്കിൽ പേരൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ സിബ്ലിങ്സ് ആയിരിക്കാം, ഇതൊന്നും അല്ലെങ്കിൽ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരിക്കാം. അവരോട് നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യുക. എനിക്ക് തോന്നുന്നു അപ്പം തന്നെ നമ്മുടെ 50% പ്രോബ്ലംസ് അവിടെ സോൾവ് ആയി കഴിയും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് സെൽഫ് കെയർ. അതായത് നമുക്ക് വേണ്ടിയിട്ടൊരു ടൈം നമ്മൾ കണ്ടെത്തുക. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും. ഇപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള എന്ത് കാര്യമാണോ ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. ഇപ്പോൾ സപ്പോസ് പറയുകയാണെങ്കിൽ എന്തെങ്കിലും ഹെയർ കെയർ, അതായത് എണ്ണ തേക്കുക, തലയിൽ മസാജ് കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും സ്കിൻ കെയർ ചെയ്യുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പം നമുക്ക് നമുക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്തെന്നുള്ള ഒരു സാറ്റിസ്ഫാക്ഷൻ നമ്മുടെ ഉള്ളിൽ കിടക്കും. ശരിക്കും പുറത്ത് എന്താ പറയുക, നമുക്കങ്ങനെയൊന്നും ഫീൽ ചെയ്യുന്നില്ലായിരിക്കും, നമ്മൾ നമുക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്ന്. പക്ഷെ നമ്മുടെ ഉപബോധ മനസ്സിൽ എപ്പോഴും നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ കിടക്കും, എന്താ പറയുക, നമുക്ക് വേണ്ടി ചെയ്യാൻ ഒന്നിനും ഒരു ടൈമില്ല. ഇപ്പം സ്ത്രീകളാണെങ്കിൽ ഈ പറയുന്ന പോലെ കുഞ്ഞുങ്ങളുടെ കാര്യവും അല്ലെങ്കിൽ വീട്ടിലെ കാര്യവും ഹസ്ബൻഡിൻ്റെ കാര്യവും ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ആ സ്ട്രെസ്സും എല്ലാം ഉണ്ടാവും. അപ്പം നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്വയമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് ചെയ്യുന്ന കാര്യങ്ങൾ ഒഴിവാക്കി വിടുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒഴിവാക്കി വിടാതെ നമുക്ക് വേണ്ടി ഒരു ടൈം കണ്ടുപിടിച്ച് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ എന്താണോ അത് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഫുഡ്, അതിപ്പം കോസ്റ്റ്ലി ആയിട്ടുള്ള ഫുഡ് വേണമെന്നില്ല, ഒരു ചെറിയൊരു കോഫി ആണെങ്കിലും നമ്മൾ പീസ്ഫുള്ളായിട്ടുള്ള മൈൻഡോടെ കൂടെ ഒരു കാപ്പി ഇട്ട് കുടിക്കുക, അതിലും നമുക്കൊരു സന്തോഷം കണ്ടെത്താൻ പറ്റും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ലൈഫ് ഇപ്പം എപ്പോഴും ഒരു ഓർഡറായിട്ടിരിക്കാൻ നമുക്ക് പറ്റില്ല. എങ്കിലും നമ്മൾ തലേദിവസം കിടക്കുന്നതിന് മുന്നേ നാളെ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യണം എന്നുള്ളത് നമ്മളൊന്ന് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ദിവസം നമുക്ക് ഒത്തിരി സ്ട്രെസ്ഫുള്ളായിരിക്കില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സപ്പോസ് പറയുകയാണെങ്കിൽ ഇപ്പം നാളെ എന്തൊക്കെ കറി ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ഇന്ന ജോലികളൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് നാളെ ഹെയറിന് വേണ്ടിയിട്ട് എനിക്ക് എൻ്റെ ഹെയറിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ എന്തെങ്കിലും കാര്യങ്ങൾ, അല്ലെങ്കിൽ വീട്ടിൽ ഇന്ന ഭാഗം, അല്ലെങ്കിൽ ഇന്ന ഏതെങ്കിലും സ്ഥലം ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ, അതായത് നമുക്ക് ചില സമയത്ത് നമുക്ക് ടെൻഷൻ അല്ലെങ്കിൽ ഒരു സ്ട്രെസ്സ് വരുന്ന ടൈമിൽ നമുക്ക് കുറേ കാര്യങ്ങൾ ക്ലീൻ ആക്കുവാണെങ്കിലും നമുക്ക് ആ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം നമുക്കതൊന്ന് കാണുമ്പം എന്താ പറയുക, അത്രയും ഭാഗം ക്ലീനായി, അല്ലെങ്കിൽ അതത്രയും ചെയ്തെന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കിട്ടും. അപ്പോൾ അതിലൂടെ നമുക്കൊരു ഹാപ്പിനെസ് കണ്ടെത്താൻ പറ്റും. ചിലപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ തമാശയായിട്ട് തോന്നിയിരിക്കാം. പക്ഷെ ചിലപ്പോൾ ഈ തമാശ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മളെ ആ സ്ട്രെസ്സിൽ നിന്ന് എന്താ പറയുക, ഓവർകം ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. ഇപ്പം എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്ര പേർക്ക് അത് അങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എന്തെങ്കിലും ഒരു സ്ട്രെസ്സിലിരിക്കുവാണെങ്കിൽ ഇപ്പം എനിക്ക് എന്താ പറയുക, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഒരു റീലോ അല്ലെങ്കിൽ രണ്ട് ഫോട്ടോയോ ഒക്കെ നമ്മൾ എടുത്തിടുമ്പം ആരെങ്കിലും ഒരു ലൈക്കോ അല്ലെങ്കിൽ നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ ഒരു സന്തോഷം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് അത്രമാത്രം സന്തോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, എങ്കിലും എന്താ പറയുക, നമുക്കതിനകത്തുനിന്നൊരു ചെറിയൊരു ഹാപ്പിനെസ് കിട്ടും. അപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ളവരാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും നമുക്ക് ഇപ്പം നല്ല എന്തെങ്കിലും കണ്ടൻറ്റ് ഇടുവോ, അല്ലെങ്കിൽ എന്തെങ്കിലും റീൽ ഇടുവോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫോട്ടോയൊക്കെ ഇടുവോ, അങ്ങനെ ചെയ്യുമ്പോൾ നല്ല കമൻറ്റ് വന്നാലോ കേട്ടോ. ഇതിന് ഓപ്പോസിറ്റും വരുന്നതുണ്ട്. അതായത് നെഗറ്റീവായിട്ട് വന്നു കഴിഞ്ഞാൽ അത് അതിലേറെ ബാധിക്കും. പിന്നെ നമുക്ക് ചില സമയങ്ങളിൽ നമുക്ക് മനസ്സിൽ എന്തൊക്കെയോ വിഷമങ്ങളുണ്ട്, പക്ഷെ കാര്യമായ റീസൺസ് ഒന്നുമില്ല. അത് നമുക്ക് തന്നെ അറിയില്ല എന്തിനാ ഞാനിങ്ങനെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാ ഞാനിങ്ങനെ സ്ട്രെസ് അനുഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ചെയ്യുന്ന ഒരു എന്താ ട്രിക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ജസ്റ്റ് ഒരു പേപ്പർ എടുക്കുക. പേപ്പർ എടുത്തിട്ട് എന്താണോ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത് അത് ചുമ്മാ ഒന്ന് എഴുതാൻ ട്രൈ ചെയ്യുക. ഇപ്പം അത് എഴുതി വരുമ്പോൾ ചിലപ്പം നമുക്കത് മനസ്സിലാക്കാൻ പറ്റും, ഞാൻ ഇന്ന കാരണം കൊണ്ടാണ് വിഷമിക്കുന്നതെന്ന്. ചിലപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അത് ഫീൽ ചെയ്തിട്ടുണ്ടാവും. ചില സമയം ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്താ നമുക്ക് ഞാൻ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാ സ്ട്രെസ്ഡ് ആവുന്നതെന്ന് അറിയത്തില്ല, പക്ഷെ എന്തോ ഉള്ളിൽ എന്തോ ഒരു ടെൻഷൻ ഉള്ളതുപോലെ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഒരു പേപ്പർ എടുത്തിട്ട് ജസ്റ്റ് എന്താ മനസ്സിൽ കൂടെ പോകുന്നതെന്നുള്ള കാര്യങ്ങൾ എഴുതി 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 നോക്കുക. ലാസ്റ്റ് നമുക്ക് എന്താണ് ആ കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നാണെന്നറിയോ, പുതുതായി എന്തെങ്കിലും പഠിക്കുക. എന്തായാലും പഠിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ഭയങ്കര ഭാരിച്ച കാര്യങ്ങളൊന്നും ചെയ്യണമെന്നല്ല പറയണേ. ഇപ്പം ചെറിയ ചെറിയ എന്തെങ്കിലും ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്ത് നോക്കൂ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുവരെ ചെയ്യാത്തൊരു ഡിഷ്. ഇപ്പം എല്ലാവർക്കും ഇങ്ങനെ ചെയ്യണം എന്നില്ല, കാരണം ചിലപ്പം സ്ട്രെസ് എടുത്തിരിക്കുന്നവർക്ക് കുക്ക് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടത്തില്ല. അതായത് അത് ഓരോരുത്തരെ എന്താ പറയുക ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പം ഞാൻ ചില സമയം എനിക്കിങ്ങനെ തോന്നുന്ന സമയത്ത് ഞാൻ ആ മൈൻഡൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഇപ്പം എന്തെങ്കിലും ക്രാഫ്റ്റ് വർക്കോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ എന്തെങ്കിലും ചെറിയ എന്താ പറയുക ബോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കും. അപ്പം അതിനകത്ത് നമ്മളത് ഉണ്ടാക്കി കഴിയുമ്പോൾ കിട്ടുന്നൊരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അത് നമ്മുടെ ഈ മൈൻഡിനെ മാറ്റാൻ പറ്റും. ഇത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായി ഉറങ്ങുക. പക്ഷേ എപ്പോഴും എല്ലാവർക്കും പറ്റിയെന്ന് വരത്തില്ല, എങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. നന്നായി ഉറങ്ങി എണീക്കുമ്പോൾ നമുക്ക് കുറച്ച് റിലീഫ് ഉണ്ടാവും. കുറച്ചെങ്കിലും നമുക്ക് അതിനകത്തുനിന്നൊരു മാറ്റം വരാൻ പറ്റും. ആ ഒരു സ്ട്രെസ്സ് കുറച്ച് ഒന്നും മനുഷ്യന്മാർക്ക് മറവിയുണ്ടെന്ന് പറയില്ലേ, എന്ന് പറഞ്ഞ പോലെ തന്നെ ഉറങ്ങി എണീക്കുമ്പോൾ കുറേ എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മൾ മറന്നതുപോലെ, അല്ലെങ്കിൽ അതിനൊരു എന്താ പറയുക, ആ സ്ട്രെസ്സിൻ്റെ അളവൊന്ന് കുറയാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ കുഞ്ഞുങ്ങളെ ഇഷ്ടമല്ലാത്തവരാരാ ഉണ്ടാവുക? അപ്പം നമുക്ക് കുഞ്ഞുങ്ങളിപ്പോൾ പേരൻസ് ആണെങ്കിൽ, കുഞ്ഞുങ്ങളുള്ള അമ്മമാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞുങ്ങളായിട്ട് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യുക. അവരുടെ കളിയും ചിരിയൊക്കെ കാണുമ്പോഴും നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ സ്ട്രെസ്സ് റിലീഫ് ചെയ്യാൻ സഹായിക്കും. പിന്നെ നമ്മൾ വിചാരിക്കും എന്താ പറയുക, ഈ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ശരിക്കും ഈ ലോകത്തുള്ള എല്ലാവർക്കും ഈ സ്ട്രെസ് എന്ന് പറയുന്ന സംഭവമുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഹാപ്പി ആയിട്ടിരിക്കുന്ന എല്ലാവരും, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു ഫാമിലി, എല്ലാവർക്കും ഇപ്പോൾ റീൽ ചെയ്യുന്നവരും അല്ലെങ്കിൽ ബ്ലോഗറായിട്ടുള്ളവർക്കും എല്ലാവരും ഈ ഒരു ഫേസിൽ കൂടെ കടന്നു പോകുന്നവരാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന അതിനകത്തുനിന്ന് ഓവർകം ചെയ്യാൻ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. പിന്നെ നമുക്ക് ബുക്ക് റീഡ് ചെയ്യാം. അപ്പം ബുക്ക് റീഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ എന്താ പറയുക, നമുക്കിഷ്ടമുള്ള അല്ലെങ്കിൽ നമുക്ക് ആശ്വാസം കിട്ടുന്ന, അതിപ്പോൾ ബൈബിളാണെങ്കിലും അല്ലെങ്കിൽ ഹിന്ദുസ് ആണെങ്കിലും അവരുടെ ആണെങ്കിലും മുസ്ലിംസ് ആണെങ്കിലും അവരുടെ ആണെങ്കിലും വായിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് അതിനകത്തുനിന്നും നമുക്കൊരു എന്താ പറയുക, റിലീഫ് കിട്ടും. ഉറങ്ങി എണീക്കുമ്പോൾ നമുക്ക് കുറച്ച് റിലീഫ് ഉണ്ടാവും. കുറച്ചെങ്കിലും നമുക്ക് അതിനകത്തുനിന്നൊരു മാറ്റം വരാൻ പറ്റും. ആ ഒരു സ്ട്രെസ്സ് കുറച്ച് ഒന്നും മനുഷ്യന്മാർക്ക് മറവിയുണ്ടെന്ന് പറയില്ലേ, എന്ന് പറഞ്ഞ പോലെ തന്നെ ഉറങ്ങി എണീക്കുമ്പോൾ കുറേ എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മൾ മറന്നതുപോലെ, അല്ലെങ്കിൽ അതിനൊരു എന്താ പറയുക, ആ സ്ട്രെസ്സിൻ്റെ അളവൊന്ന് കുറയാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ കുഞ്ഞുങ്ങളെ ഇഷ്ടമല്ലാത്തവരാരാ ഉണ്ടാവുക? അപ്പം നമുക്ക് കുഞ്ഞുങ്ങളിപ്പോൾ പേരൻസ് ആണെങ്കിൽ, കുഞ്ഞുങ്ങളുള്ള അമ്മമാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞുങ്ങളായിട്ട് കുറച്ച് നേരം ടൈം സ്പെൻഡ്